ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 10ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയാണ്. നമ്മൾ ലക്ഷ്മണ സാന്ത്വനത്തിൻ്റെ ആശയം വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞു തരുന്ന വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കേരള പാഠാവലി മലയാളം SSLC എന്നുള്ള നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. അപ്പോൾ അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ SSLC ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന ആ പാഠഭാഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വളരെ വ്യക്തമായി തന്നെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്നലെ നമ്മൾ പറയുകയുണ്ടായി രാമായണത്തെ പറ്റിയുള്ള ഒരു നോളജ്, ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഇപ്പോൾ ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന ഈ പാഠഭാഗത്തെ സംബന്ധിച്ച് മാത്രമല്ല, തുടർന്ന് ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ആയാൽ പോലും പിന്നെയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ രാമായണവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഹയർ സ്റ്റഡീസിലേക്ക് പോകുമ്പോഴാണെങ്കിലും രാമായണവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് മലയാളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ എടുത്ത് പോകുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് അത് അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും രാമായണത്തിൻ്റെ ഒരു നോളജ് ആദ്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന പാഠഭാഗത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ആരാണ് രാമൻ, ആരാണ് ലക്ഷ്മണൻ എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അടിസ്ഥാനപരമായ വിവരങ്ങൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയുവാനുള്ളത്. പിന്നീട് രാമൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അധികമായിട്ടുള്ള ഇപ്പോൾ രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങി നിൽക്കുന്നത് അറിഞ്ഞിട്ടുള്ള ലക്ഷ്മണൻ, അപ്പോൾ അങ്ങനെ മുടങ്ങിയ തൻ്റെ ജ്യേഷ്ഠൻ്റെ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് ഒരുപാട് ദുഃഖം ഉണ്ടാവുകയാണ് ലക്ഷ്മണന്. അപ്പോൾ ലക്ഷ്മണന് അതിയായ ദേഷ്യമുണ്ടാകുന്നു. അങ്ങനെ ദേഷ്യമുണ്ടാകുന്ന ലക്ഷ്മണനെ രാമൻ സാന്ത്വനിപ്പിക്കുന്ന പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ രാമൻ പറയുന്ന ആ വാക്കുകളിലേക്ക്, രാമൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ആ കാര്യം എന്താണ് എന്നുള്ളതാണ് ഈ പാഠഭാഗം പഠിക്കുന്നൊരു വിദ്യാർത്ഥി പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത്. ഇപ്പം നമ്മൾ പഠിക്കുമ്പോൾ വെറുതെ ഞാൻ ആ പാഠഭാഗം പഠിക്കുക, അതിൽ ഞാൻ കുറേ കാര്യങ്ങൾ കാണാപ്പാഠം പഠിച്ചിട്ട് അതങ്ങ് എഴുതി വെക്കുക, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുക എന്നുള്ളതല്ല. നമ്മൾ പഠിക്കുന്ന പാഠത്തിൽ നിന്ന് എന്തെങ്കിലും ജീവിതത്തിൽ നമുക്ക് ഉൾക്കൊള്ളേണ്ട എന്തെങ്കിലും മൂല്യങ്ങളുണ്ടോ എന്ന് നമ്മൾ ആഴത്തിൽ ചികഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ലക്ഷ്മണ സാന്ത്വനം തീർച്ചയായിട്ടും നമ്മളെന്താ പറയുന്നത്, രാമൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ്. പക്ഷേ രാമൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയല്ല ശരിക്കും നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്കൊരു ചിന്തയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. കാരണം പത്തിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെന്ന് പറയുന്നത് ആ രീതിയിൽ ചിന്തിക്കണം. കുറച്ചുകൂടി ഒരു വിമർശനാത്മകമായ രീതിയിലേക്ക് ഉയർന്നു ചിന്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, രാമൻ ലക്ഷ്മണനോട് പറയുന്നു എന്ന് പറഞ്ഞ് ചെയ്യുന്ന കുറച്ച് വാക്കുകളുണ്ട്, പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്, ഉപദേശങ്ങളുണ്ട്. ഈ ഉപദേശങ്ങൾ സത്യത്തിൽ നമ്മളോട് തന്നെയാണ് രാമൻ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ആശയം, അതായത് ആത്മാവാണ് ഞാൻ എന്ന് പറയുന്നത്, അതായത് ദേഹമാണ് ഞാൻ എന്ന് ചിന്തിക്കുമ്പോഴാണ് മനുഷ്യർക്ക് അഹങ്കാരമുണ്ടാവുന്നത്. അതാണ് പ്രധാനപ്പെട്ട, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. അതായത് രാജാവാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ്, ഞാൻ ബ്രാഹ്മണനാണ് എന്നൊക്കെ ഞാൻ ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ പറ്റിയാണ് നമ്മൾ ബോധവാനാവുന്നത്. അപ്പോൾ എന്താണ് ഈ ശരീരത്തെ പറ്റിയാണ് ഞാനപ്പോൾ അഹങ്കരിക്കുന്നത്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ വിചാരിക്കുമ്പോൾ. അപ്പോൾ ഈ ശരീരം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ഇല്ലാതായി പോകാവുന്ന ഒന്ന് മാത്രമാണ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്കുപോലും അറിയില്ല. അപ്പോൾ അത്രമാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ശരീരം എന്ന് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും അത് ഇല്ലാതാകാവുന്നതാണ്. ഇതിൽ പറയുന്നത് പോലെ തന്നെ മണ്ണിനടിയിൽപ്പെട്ട് മണ്ണായിട്ട് കൃമികളായിട്ട് അങ്ങനെ ഇല്ലാതെയായി പോകാവുന്ന ഒന്ന് മാത്രമാണ് ശരീരം, അല്ലാതെ അത് എപ്പോഴും നിലനിൽക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിലുള്ള അഹങ്കാരങ്ങൾ മനുഷ്യൻ ഇല്ലാതാക്കണം. ഇപ്പോൾ ലക്ഷ്മണൻ മാത്രമല്ല, നമ്മളെല്ലാവരും ആ രീതിയിൽ ചിന്തിക്കണം എന്നുള്ളൊരാശയമാണ് ഇതിലൂടെ നമ്മളിലേക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ഞാൻ ആത്മാവാണ്, അതായത് ഞാൻ ഈ പുറമേ കാണുന്ന ഞാൻ ഭയങ്കര സംഭവമാണ്, ബ്രാഹ്മണനാണ് എന്നൊന്നും ചിന്തിക്കാതെ ഞാൻ വെറും ഒരു മനുഷ്യൻ മാത്രമാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവിലേക്ക്, ഞാൻ ആരാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. പുറമേ കാണുന്ന വലിയ വലിയ ആർഭാടങ്ങളും എല്ലാം നമ്മളെ വിട്ട് പോവുകയാണ് ചെയ്യുക. നമ്മൾ മരിച്ചു പോകുമ്പോൾ എന്താണ് കൊണ്ടുപോകുന്നത്? ഞാൻ കുറേ സ്വത്തുണ്ടാക്കിയെന്ന് വിചാരിക്കുക, കുറേ വലിയ സമ്പന്നനായെന്ന് വിചാരിക്കുക. എന്തൊക്കെ തന്നെ ആയാലും മരിച്ചു പോകുന്ന അവസരത്തിൽ എനിക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല, എല്ലാം വിട്ടിട്ട് മാത്രമേ പോകാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അഹങ്കാരം ഇല്ലാതെയാക്കി മനുഷ്യൻ ജീവിക്കുക എന്നുള്ള, അതായത് ദേഹമല്ല ഞാൻ, ആത്മാവാണ്. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ആദ്യം തന്നെ നമ്മൾ ഈ ലക്ഷ്മണ സാന്ത്വനം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ദേഹമല്ല ഞാൻ ആത്മാവാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിൽ കണ്ടെത്താൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ. അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് മനുഷ്യനെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത്, നമ്മൾ വാർത്തയൊക്കെ കേൾക്കുന്നവരായിരിക്കും. എന്തൊക്കെ വാർത്തകളാണ് ഇന്നത്തെ തലമുറയിൽ വന്നുകൊണ്ടിരിക്കുന്നത്, TV-യിൽ വന്നുകൊണ്ടിരിക്കുന്നത്? അച്ഛനെന്നോ മകനെന്നോ ഭാര്യയെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ ഭേദമില്ലാതെ ആളുകൾ തമ്മിൽ അക്രമം, സ്വത്തിന് വേണ്ടിയുള്ള വഴക്ക്, കൊലപാതകം, ഇതൊക്കെ ഒരുപാട് വർദ്ധിച്ചു വരുന്നൊരു അവസ്ഥയാണ് നമുക്ക് ഇന്നത്തെ ഒരു തലമുറയിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എത്രമാത്രം പ്രസക്തമാണ് ഈ ആശയം, അല്ലെങ്കിൽ ലക്ഷ്മണ സാന്ത്വനത്തിലെ ആശയം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് വെറുതെ രാമൻ ലക്ഷ്മണനോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്നുള്ള രീതിയിലല്ല, നമ്മൾ അതിനപ്പുറം ചിന്തിക്കണം. കാരണം ഇങ്ങനെയൊക്കെയുള്ള രാമൻ പറയുന്നുണ്ട് ലക്ഷ്മണനോട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അവൻ്റെ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ടാണ് അവനിതൊക്കെ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ മനുഷ്യന് കഴിയണം. അങ്ങനെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാൻ കഴിയുന്നു, ദേഷ്യം. ദേഷ്യം വന്നിട്ട് ആരാണ് എന്താണ് എന്ന് നോക്കാതെ ആളുകൾ പ്രവർത്തിക്കുകയും മറ്റുള്ളവരെയൊക്കെ അടിച്ചമർത്തുകയും ഇല്ലാതാക്കുകയും കൊല്ലുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യം കൊണ്ടാണ്. അപ്പോൾ ഈ ദേഷ്യത്തെയാണ് നമ്മളെല്ലാവരും, ഇപ്പോൾ ഇത് കേൾക്കുന്ന ലക്ഷ്മണൻ മാത്രമല്ല, നമ്മളെല്ലാവരും നിയന്ത്രിക്കേണ്ടത് നമ്മുടെ ദേഷ്യത്തെ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കോപത്തെ തന്നെയാണ് എന്നുള്ളൊരു വലിയ സന്ദേശമാണ്, അല്ലെങ്കിൽ വലിയൊരു ആശയമാണ് നമ്മളിലേക്ക് രാമൻ അല്ലെങ്കിൽ ഈ വാക്കുകൾ. നമുക്കറിയാം രാമായണം എഴുതിയത് വാൽമീകിയാണ്. അപ്പോൾ വാൽമീകി മഹർഷി പറയുന്ന ഈ വാക്കുകളെന്ന് പറയുന്ന അത്രയും പ്രധാനപ്പെട്ട വാക്കുകളാണ്. നമ്മളോട് തന്നെയാണിത് പറയുന്നത്. മനുഷ്യ സമൂഹത്തോട് അല്ലെങ്കിൽ മനുഷ്യരോടെല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ആഗ്രഹങ്ങളെ, അമിതമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക, അതേപോലെ ദേഷ്യത്തെ ഇല്ലാതാക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി കുറച്ച് കാലമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ കാലം ഞാൻ ഭയങ്കര സംഭവമാണ് അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ് എന്നുള്ള രീതിയിൽ അഹങ്കരിച്ച് ജീവിക്കാതെ ഞാൻ ആരാണ് എന്നതിനെപ്പറ്റി മനസ്സിലാക്കി, ആത്മാവിനെ, അതായത് നമ്മുടെ ഉള്ളിനെ പറ്റി മനസ്സിലാക്കി, ഉള്ളിനെ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേക രീതിയിലേക്ക് നമ്മളെല്ലാവരും ചിന്തിച്ച് വരേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ നിന്നും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പോയിന്റുകളാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന പാഠം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇതിനെപ്പറ്റി അറിയാതെ നമ്മൾ ഈ പാഠം പഠിച്ചോ അറിഞ്ഞോ പോകുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഉൾബോധം കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മളൊരു കാര്യം അതിൻ്റെ ആഴത്തിലേക്ക് കൂടി കടന്നുകൊണ്ട് പഠിക്കുമ്പോഴാണ് നമുക്കതിൽ നിന്നും കുറച്ച് പാഠങ്ങൾ, അതിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉൾക്കൊള്ളേണ്ട കുറച്ച് പാഠങ്ങളാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അഹങ്കാരത്തെ ഇല്ലാതാക്കുക, അമിതമായ ആഗ്രഹത്തെ ഇല്ലാതാക്കുക, അമിതമായിട്ടുള്ള ദേഷ്യം. അപ്പോൾ ദേഷ്യം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വികാരമാണ്. അതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ വലിയ യുദ്ധങ്ങളും കെടുതികളും അക്രമങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനാൽ തന്നെ അതിനെ നിയന്ത്രിക്കുക, ദേഷ്യത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ നിങ്ങളിതിൽ നിന്നും മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടി ഇതൊരു പ്രയോജനപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വെറുതെ പഠിച്ചു പോയി എന്നതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ കൂടിയൊരു മാറ്റം നമുക്ക് വളർത്തിയെടുക്കണമെങ്കിൽ ഇതുപോലെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇത്രയും പോയിന്റുകൾ വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.